Hello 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 hello.
പോവാൻ പറ്റുന്ന ആള് മാത്രം അതിൽ കയറിയാൽ മതി.
അതെ അതെ അതെ.
ഒരുവിധ ആളെന്ന് നിർബന്ധിച്ചിട്ടൊന്നും അതിൽ കയറണ്ട, അറ്റാക്ക് ആയിട്ട് ഡെഡ് ബോഡി ആയിട്ട് പുറത്ത് വരും.
യാ റബ്ബു യാ.
പിന്നെ പെട്ടെന്നോ.
ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ പോകുന്നത് ദുബായിലെ അതിമനോഹരമായിട്ടുള്ള സ്ഥലത്തേക്കാണ്, PARK AND RESORT. ഈ കാഴ്ച നിങ്ങൾ കാണേണ്ടത് തന്നെയാണ്. ഏതായാലും നമുക്കത് കാണാം. Welcome to my video. അപ്പോൾ അതിൻ്റെ റോഡിൻ്റെ രണ്ട് സൈഡും കാണുന്ന മനോഹരമായ കാഴ്ചകൾ ഇതാ. നല്ല ഫോട്ടോഷൂട്ട് നടത്താൻ പറ്റിയ സ്ഥലം കേട്ടാ. ഏ നല്ല ഗാർഡൻ അല്ലേ? നോക്കാം, പോവാ നമുക്ക്. എന്താ
നിങ്ങൾ കേറിയാൽ നിങ്ങളെ ജലദോഷം പനിയെല്ലാം പോകും. അപ്പാ അത് മതി, എന്ത് കുഴപ്പമില്ല. ചൂടെങ്കിൽ ചൂട്, ചൂടെങ്കിൽ ചൂട് മതി, അതാണ് വേണ്ടത്. ജലദോഷം ഉണ്ടല്ലോ ഇങ്ങനെ എല്ലാരും പറ്റ ആളെ കയറ്റുന്നല്ല നോക്കുന്നു. എനിക്ക്
അതാ പോന്നത്, പോ നോക്ക്. അങ്ങനെ ഞങ്ങൾ പാർക്ക് ആൻഡ് റിസോർട്ടിലേക്ക് എത്തിയേട്ടാ. ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടുന്ന് കാണാനുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് നിസ്കരിക്കാനുള്ള പള്ളിയുണ്ട്. അപ്പോൾ നോക്കാം പിന്നെ അല്ലേ അസ്രഫ, നമുക്ക് അകത്ത് പോയി നോക്കാം അല്ലേ എന്തൊക്കെ ഉണ്ട് എന്നുള്ള. ഒരുപാട് സംഭവം ഉണ്ട് അല്ലേ?
ഉണ്ട്.
ഉണ്ട്. അപ്പോൾ നമുക്കൊക്കെ അവിടെ പോയി കാണാം. ഓക്കെ, ഇത് വലിയൊരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വണ്ടിയിൽ നമുക്ക് ഇങ്ങനെ സഞ്ചരിക്കാൻ പറ്റും. എന്താ സാറേ പറഞ്ഞത്? ഇവൻ പറഞ്ഞെന്തെന്ന്?
ഇവൻ പറഞ്ഞ ഇവിടെ എന്തൊക്കെയോ ഉണ്ട് കാണാന്.
ആ
പക്ഷെ അടുത്തടുത്തല്ല, കുറച്ച് കുറച്ച് ഇങ്ങനെ ദൂരം ദൂരം ഇങ്ങനെ ഓരോ എൻട്രൻസിൽ ഇവനെ വിടാന്നാ പറയുന്നത്.
ആ ഇങ്ങനെ അത് ശരി.
ഒരാൾക്ക് അഞ്ച് ദിർഹംസ് എന്നാ പറയുന്നത്. ആ അപ്പൊ നമുക്ക് നടന്നു പോവാമല്ല മല്ല.
ആ ഹാ ഹാ ആ ഈ പാർക്ക് ആൻഡ് റിസോർട്ടിൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ.
ഓക്കെ,
പക്ഷെ ഞങ്ങൾക്കിപ്പോൾ ഒരു ഐഡിയ ഇല്ല ഇവിടെ വന്നിട്ട്. ഇപ്പം എല്ലാം അറിയേണ്ടതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്കുള്ളത് വലിയവർക്കുള്ളതൊക്കെ ഉള്ള ഓരോ സെക്ഷനാണ്. ഒരുപാട് റൈഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നേ ആദ്യം ഇപ്പോൾ പോകുന്നത് നേരെ ഇങ്ങോട്ടാണ്. ഇതാ റിവർ ലാൻഡ്. ഇതെന്ത് നോക്കും മോളെ, എന്താ എഴുതിയിട്ടുള്ള അവിടെ? എന്തിൻ്റെത് അത്?
ബൈസൈക്കിള് റെന്റിന് എടുക്കുന്ന അല്ലേ?
ആ അത് ശരി.
ആ, എങ്കിൽ free river land access.
ആ ആ ആടെ വെച്ചിട്ടുള്ള
ആ, one hour fifty dirhams,
കൊറേ നടക്കാനുണ്ടാവുന്നാണ്
ആ
two hour seventy, all day full, ഒരു ഡേക്ക് ഹൺഡ്രഡ്.
ആ അതായത് അത് പല ടൈപ്പിലുള്ള ബൈക്കുകളുണ്ട് കേട്ടോ. സൈക്കിള്, പിന്നെ ഇലക്ട്രിക് ബൈക്കുണ്ട്. അതിൻ്റെയൊക്കെ റേറ്റാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പം ഞങ്ങൾ മോഷൻ ഗേറ്റിലാണ് കയറാൻ പോകുന്നത്. ടിക്കറ്റ് എടുത്ത്. അപ്പോൾ ഇവിടെ ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് പിന്നെ നോർമലായിട്ടുള്ള ആൾക്കാണെങ്കിൽ ഒരു ടിക്കറ്റിന് മുന്നൂറ്റി മുപ്പത് ദിറംസാണ്. അതായത് എമിറേറ്റ്സ് I D ഉണ്ടെങ്കിൽ അത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ദിറംസാണ്. അപ്പോൾ ഞങ്ങൾ അഞ്ച് പേര് ടിക്കറ്റ് എടുത്ത് ഇതിനകത്ത് കയറാൻ പോകുന്നു. ഓക്കെ, എന്നാ അപ്പം ഞങ്ങൾ റെഡിയായി കേട്ടാ. അപ്പോൾ കുട്ടികൾക്ക് അസുഖമായിരുന്നു, അവർക്ക് കഫത്തിൻ്റെ ഒക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാഴ്ച കണ്ടതോട് കൂടിയിട്ട് അവർ എനർജി ആയി കേട്ടാ. അപ്പോൾ അകത്തേക്ക് പോകാനുള്ള സന്തോഷമാണ് അവർ പ്രകടിപ്പിച്ചത്. പോവാലേ? ഓക്കെ. അപ്പോൾ ഈ മോഷൻ ഗേറ്റിൻ്റെ അകത്ത് എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത് എന്നുള്ളതിൻ്റെ പോസ്റ്റർ ഇവിടെ വെച്ചിട്ടുണ്ട്. എന്തെല്ലാം ഉണ്ട് അഷ്റഫേ?
എല്ലാ ഐറ്റം ഇതിൻ്റെ അകത്തുണ്ട്.
ആ ആ
നമുക്ക് നേരിൽ പോയി കാണാം. അതിനു മുമ്പ് ഇതൊക്കെ ഇതിലുണ്ട് ഉള്ളതാണ്.
ആ ഓക്കെ. ഈ റിവർലാൻഡിൻ്റെ അകത്ത് ഇതുപോലത്തെ ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. അതാ ഇതുപോലെ ചെറിയ തരത്തിലുള്ള പോപ്കോണ്, സ്നാക്സ്, ഡ്രിങ്ക്സ് ഒക്കെ ലഭിക്കും. ഇതെന്താ അഷ്റഫേ? കുട്ടികൾക്കല്ലേ? ഇലക്ട്രിക്കല്ലേ? ആ നല്ല രസമുണ്ട്. ഏ ഇതിന് ചാർജ് ഉണ്ടോ?
ചാർജ്
അവരോട് ചോദിച്ചോ ചാർജ് ഉണ്ടാ? പെയ്ഡാ? എത്ര?
ഇത് വൺ ഹൺഡ്രഡ്, ഇത് വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി, അത് three hundred
ആ three hundred per one അവറാ അല്ല full day?
full day.
Okay, thank you. അഷ്റഫേ, ശരിക്കിപ്പം നമ്മ രണ്ട് മൂന്ന് പരിപാടി പ്ലാൻ ചെയ്തിട്ടല്ലേ വന്നത്.
ഉം. അതെ
അതായത് നമുക്കൊരു പ്ലാനും ഇല്ലാത്ത ട്രിപ്പാണെങ്കിൽ മനസ്സിൽ ഒന്ന് രണ്ട് സ്ഥലം കണ്ടിരുന്നു. സത്യം പറഞ്ഞാൽ അഷ്റഫ് എന്തോ ഒരു പ്ലാൻ ചെയ്തിരുന്ന്, അതൊരു പിന്നെ രഹസ്യമായിട്ട് ചെയ്തതാണ്. പക്ഷെ ഇപ്പൊ ഇതിൻ്റെ അകത്ത് കയറിയത് കൊണ്ട് നമുക്ക് അവിടെ പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അല്ലേ?
അതെ
ഇതിപ്പോ ഒരുപാട് കാണാനുണ്ടല്ലോ അല്ലേ?
അ- അതെ അതെ
അപ്പം നമുക്ക് ഇപ്പൊ ഉച്ച സമയമാണെങ്കിലും ഒന്ന് കറങ്ങി നോക്കാം. ഓക്കെ.
അതെ അതെ ഇത് ഒരുപാട് വലിയ സ്ഥലമാണ്.
ആ
പക്ഷെ ഇത് ഇന്ന് കണ്ട് തീരും തോന്നുന്നില്ല.
ആ അതെ.
ആ, വേറെ ഒന്ന് രണ്ട് സ്ഥലം ഷാർജയിലും കാണാനുണ്ടായിരുന്നു.
ആ
നോക്കാം, എന്നാലും മാക്സിമം നമുക്ക് ഇതിൻ്റെ അകത്ത് എന്തെല്ലാം ഉണ്ടെന്ന് നോക്കാം.
അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം അഷ്റഫേ, ഏതായാലും ആ രഹസ്യം പുറത്ത് വിടണ്ട നിന്റെ മനസ്സിലുള്ള.
ഉം. ആ ആ
നമുക്ക് ഇന്ന് നോക്കാം എത്രത്തോളം എത്തുന്നു, അത് പിന്നെ ഒരു ദിവസത്തേക്ക് മാറ്റാം അല്ലേ?
ഓക്കെ Okay bye done.
Okay okay. ശരിക്ക് കുറച്ച് വൈകുന്നേരം ആയിരുന്നുവെങ്കിൽ നല്ല രസമുണ്ടാവുമായിരുന്നു. ശരിക്കും ഒരു യൂറോപ്യൻ ലുക്കാണ്. ഇതാ ഇവിടെ അതിമനോഹരമായിട്ടുള്ള വാട്ടർ കനാല് കാണുന്നുണ്ട്. ഇതിൽ ഒരുപാട് സംഭവങ്ങൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ സമയം എന്ന് പറയുന്നത് ഉച്ച ആയതുകൊണ്ട് നല്ല വെയിലാണ്. അപ്പോൾ ഇനി ഞങ്ങൾ മുമ്പോട്ട് ഇങ്ങനെ പോയി കറങ്ങിയിട്ട് എല്ലാ കാഴ്ചകളും ഇവിടെ കണ്ടു തീർക്കാനാണ് പരിപാടി. ഏതായാലും ഞങ്ങൾ മുമ്പോട്ട് പോയി നോക്കട്ടെ. ഇതിവിടെ ഡൈനോസർ അഡ്വഞ്ചർ കഫേ എന്ന് പറഞ്ഞിട്ടൊരു കഫേ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞങ്ങൾ കയറാൻ പോകുന്നു കേട്ടോ. ഓക്കെ. ആ എന്തിൻ്റെ സംഭവം നോക്കാം. Full oh very good. Yeah, it's very nice. No no, I just checking your restaurant. Ashraf, അതായത് ഡൈനോസറിൻ്റെ ഓർമ്മയോട് കൂടിയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഒരു കേന്ദ്രം അല്ലേ?
അതെ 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 കറക്റ്റ്.
അതന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
പുറത്തേക്കില്ല.
ആ അവിടുന്ന് പുറത്തേക്കുണ്ട് അല്ലേ? തുറക്കാൻ പറ്റുമോ? തുറന്നു ഇറങ്ങും.
ആ തുറക്കാം. അയ്യോ, നല്ല കാഴ്ച, അതിമനോഹരമായ കാഴ്ച.
അത് ശരി. ഈ ഡൈനോസർ കഫേയുടെ ബാക്ക് ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് നല്ല സൗകര്യത്തിൽ ഇരുന്നിട്ട് ഈ കാഴ്ചകളൊക്കെ കണ്ട് ഭക്ഷണം കഴിക്കാം. ഇതാ
വാ ദിനോസർ, ദിനോസറിന്റെ മുട്ടയാണ് കേട്ടോ ഇത്. ദിനോസറിന്റെ കുട്ടി, ദിനോസറിന്റെ കുട്ടി.
ഇവിടെ ദിനോസറുമായി ബന്ധപ്പെട്ട ഒരുപാട് ഡിഫറെൻ്റ് തരത്തിലുള്ള കാഴ്ചകളാണ് കാണാൻ പറ്റുന്നത്. ഇവിടെ പ്രധാനപ്പെട്ട കാഴ്ചകളുടെ മോഡലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിരമിഡ്, അതുപോലെ ബുർജുൽ അറബ്, ബുർജ് ഖലീഫ എന്നിങ്ങനെ എല്ലാ പ്രധാന സംഭവവും ഉണ്ട് അഷ്റഫ, അല്ലേ?
അതെ അതെ, എല്ലാം ഇതുണ്ട്.
ദാ താജ്മഹൽ ഉണ്ട് അവിടെ. ദാ അത് ആ കാണുന്ന താജ്മഹൽ,
താജ്മഹൽ,
ആപ്പിൾ ടവർ.
ആ
ഈജിപ്തിലത്തെ കുറേ സംഭവം ഉണ്ട് കേട്ടോ. അതാ ഇത് ഈജിപ്തിലത്തെ ആണ്. അതായത് ഞങ്ങൾ ടിക്കറ്റ് എടുത്തത് മോഷൻ ഗേറ്റിൻ്റെ അകത്ത് പോകാനാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ എൻട്രി ആയ സ്ഥലത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ സമയം വേസ്റ്റ് ചെയ്യുന്നില്ല. ഇനി നേരെ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ഇതാണ് എന്നാണ് മെയിൻ കാഴ്ച നിങ്ങൾ കാണാനുള്ളത്. നമുക്ക് കാണാനുള്ള മെയിൻ സ്ഥലമാണ് ഈ മോഷൻ ഗേറ്റിൻ്റെ അകത്ത്.
മോഷൻ ഗേറ്റ്. എത്ര മണി വരെയാണ്?
ഇനിയപ്പോൾ ഞങ്ങൾ നേരെ പോകുന്നത് മോഷൻ ഗേറ്റിൻ്റെ അകത്താണ്.
പിള്ളേരുണ്ടോ?
അപ്പോൾ ഇത് ഇവിടുത്തെ പ്രധാന സംഭവങ്ങളൊക്കെ അതിൻ്റെ അകത്താണുള്ളത്. അവിടത്തേക്കാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തത്. ഓക്കെ, നമുക്ക് പോവാം. ഓക്കെ, വാ. Hi.
Hey,
If you have any doubt you can ask.
yes.
Yeah.
Okay, so this is Dubai Parks and Resorts, Motion Gate to be precise. This is a Hollywood-based theme park. Okay, you know.
Food available, any snacks, water like that I can buy?
Yes, you can buy water.
Yeah.
We have everything available in every restaurant.
Okay, okay.
Okay.
Thank you, thank you. ഇത് വലിയ ഒരു ഏരിയ ആയതുകൊണ്ട് പല ഭാഗങ്ങളും തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള മാപ്പുകളാണ് ഇവിടെ നൽകുന്നത്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇതനുസരിച്ചിട്ടാണ് ഞങ്ങൾ എല്ലാ സ്ഥലത്തേക്കും പോകാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ അയിനു വലിയൊരു റൈഡിലേക്ക് കയറാൻ പോകുന്നല്ല മോളെ. അയിനു രാവിലെ വരുന്ന സമയത്ത് അവൾക്ക് സുഖമില്ലായിരുന്നു. ആകെ മൂഡ് ഔട്ടിൽ ഇങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് എൻട്രി ആയപ്പോൾ അന്ന് റൈഡിൻ്റെ കാഴ്ച കണ്ട അപ്പം തന്നെ എനർജി ആയി അല്ലേ? റെഡി അല്ലേ കയറാൻ? ഓക്കെ. ഇന്ന് ലീവല്ലാത്ത ദിവസമായതുകൊണ്ട് ആൾക്കാർ കുറവാണ് കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ നല്ല ആൾക്കാരുണ്ടാവും. അതായത് ശനി ഞായർ, സാറ്റർഡേ സൺഡേ എന്നീ ദിവസങ്ങളിൽ നല്ല ആൾക്കാരുണ്ടാവും. ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് ഉച്ച സമയത്താണല്ലോ, അതുകൊണ്ട് ആൾക്കാർ കുറവാണ്. ചുരുക്കം പറഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ ഈ കാഴ്ച കാണാൻ. ഒരു യൂറോപ്യൻ ലുക്ക് തന്നെയാണ്. ഓക്കെ, ഇതിൻ്റെ ഈ മെയിൻ ഗേറ്റ് എന്ന് പറയുമ്പോൾ ഒരു ക്യാമറയും റീലും അടങ്ങുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. അതാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതാ, ഇത് കണ്ട, ഇതിങ്ങനെ വന്ന് റീലോട് കൂടിയിട്ടുള്ള ഗേറ്റാണ്. അതുപോലെ ഫിലിം. ഇതിൻ്റെ അകത്ത് ഒരുപാട് ഷോപ്പുകൾ, സ്റ്റാളുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ ബിൽഡിങ്ങുകൾ. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും യൂറോപ്പ് തന്നെ കേട്ടോ. ആ യൂറോപ്പിൻ്റെ ആ രൂപമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ മാപ്പ് നോക്കിയിട്ട് കറക്റ്റ് അറി എന്ത് എങ്ങോട്ട് പോകണോ എന്നുള്ളത്. ഏ കൊളംബിയ പിക്ചേഴ്സ്, അതെന്ത് മോളെ കൊളംബിയ പിക്ചേഴ്സ്? അതിൽ പോയാലോ നമുക്ക്?
ഈ ഫിലിം തുടങ്ങുമ്പോൾ അവർ ഇത് കാണിക്കുന്നില്ലേ, കൊളംബിയ പിക്ചേഴ്സ് പറഞ്ഞിട്ട്, മറ്റേ ഹോളിവുഡ് ബോളിവുഡ് അതാണ് തോ കൊളംബിയ പിക്ചേഴ്സ്.
ആ അതെ അതെ, ഇംഗ്ലീഷ് ഫിലിമിൻ്റെ ആദ്യം അത് തന്നെയാണോ? കുറേ ഫോട്ടോഷൂട്ട് നടത്താനുള്ള കേന്ദ്രങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ സമയം വേസ്റ്റ് ആകുന്നത് കൊണ്ട് ഞങ്ങൾ ആദ്യം ഇവിടുത്തെ മെയിൻ കാഴ്ചകളൊക്കെ കാണാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ പോകാൻ പോകുന്ന ഇവിടുത്തെ ഏറ്റവും വലിയ റൈഡ് കിടക്കുന്ന സ്ഥലം കേട്ടോ. അതാ അതിനെ പിന്നെ മുകളിൽ സ്ക്രീൻ കേട്ടാ, കണ്ടാ നല്ല രസമുണ്ടാവും രാത്രി കാണാൻ. ഇത് പകലായതുകൊണ്ട് തിയേറ്റർ മോളെ.
അതെയോ?
ആ കയറി അവിടെ ഇരിക്കാം, മുകളിലിരിക്കാം.
ഇത് പിരമിഡിൽ പോയ മാതിരി ആയാലോ
അതന്നെ, ഇത് ഇത് ശരിക്കും ഒരു പിരമിഡ് തന്നെ. ബാ, എല്ലാവിടെ പോക്കണം. I am not sitting. I am old man. No, I can't.
അതെ നിന്നോ വീഡിയോ എടുക്ക.
ഞാൻ ഇരിക്കുന്നില്ല. ഇമ്മേ ഞാനില്ലടാ. ഞാൻ നീ ഞാൻ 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 നിന്റെ ഇല്ല ഇല്ല, എനക്ക് തലവേദന കൊടുക്കും.
ആ കളയണ്ട, ഇരിക്ക് ഇരിക്ക്, വാ വാ വാ, കളയണ്ട കളയണ്ട.
ഞാൻ ഇല്ല.
ഒന്നും ആയില്ലാന്ന് നമ്മ കൂക്കുമ്പോ രസം ഉണ്ടാവും.
നീ നീ കയറിക്കോ, നീ കയറിക്കോ.
കൂക്കാന്ന് കിട്ടിയ ചാൻസ് കളയണ്ട നീ വെറുതെ.
അത് പേടിയാന്ന് എനിക്ക്. ഞാൻ ഇല്ല അസുറു, ഞാൻ ഇല്ല, ഞാൻ ഇല്ല.
ആ സാരല്ല, ഇല്ല നീ ഇരിക്ക്, ഇല്ലാന്ന് വേണ്ട വേണ്ട, ഇരിക്ക് പ്ലീസ്, ഇരിക്കി ഇരിക്കി, കണ്ടു പോണ്ട.
നീ കയറിക്കോ അസുറു, ഞാൻ ഇല്ല.
ആയിപ്പ ഇത് ഇരിക്കിപ്പ.
ഏ ബെൽറ്റെല്ലാം ഉറപ്പ് പിടിച്ചോ.
ആ അസുറു അസുറു
പായൊന്നും അസറു അങ്ങാടെ.
ആ പോയി. ആ ഞാൻ തോന്നുള്ളൂ കേട്ടാ. അഷ്റഫേ,
നീ വരാത്ത ബാക്കി നീ മരിച്ചാ പൊട്ടി.
ഞാൻ പറഞ്ഞില്ലേ, അതിനും പേടിച്ചില്ല അപ്പിനും പേടിച്ചു. പേടിച്ചിട്ടില്ല, കൂക്കുന്നുണ്ടായിനി.
അപ്പിനു മേടിച്ചില്ല നല്ല
പേടിച്ചിട്ടാ? ആ അതന്നെ ഞാൻ പറഞ്ഞു, ഞങ്ങക്ക് തലവേദന എടുക്കട്ടീന്.
അപ്പോ പതിനഞ്ചാ നീ വരാത്ത ബാക്കിയായി.
ബാപ്പ എന്തായാലും ഇരിക്കില്ല.
തലവേദന അറ്റാക്കായി
അതെയാ
നല്ലോണം പേടിയാണ് ബാപ്പ. കച്ചോക്കോ സത്യം.
അറ്റാക്കാവും, അറ്റാക്കായിട്ട് മരിക്കും, അത്രക്കുണ്ട് സത്യം.
ഞാൻ പറഞ്ഞു അന്നില്ല
അതെയാ
ഒരു ഒരു സ്ഥലത്ത് നിങ്ങനെ ആക്കിയായിരുന്നു.
റംല.
അതെയാ
ഭയങ്കര
യോബാ.
അന്ന് റമ്മി പറഞ്ഞിട്ടാ ഞാൻ അജുണ്ടായിട്ടിരുന്നത്. ഇന്ന് ഇത്ര പേടിയുണ്ടെങ്കിൽ ഞാൻ ഇരിക്കട്ടെ ഇല്ലാലോ.
എങ്ങനെയുണ്ട്?
അവര് ഫോണ് വാങ്ങിട്ട് വെക്കുന്നതിന്റെ കാരണം എന്തറിയോ?
ആ തെറിച്ചു
തെറിച്ചു പോകുന്ന പറഞ്ഞാൽ നൂറ് ശതമാനം തെറിച്ചു പോകും.
തെറിച്ചു പോവല്ല നമ്മ
അതെ.
പിന്നെ കണ്ണാടി
അതളക്കുവന്നാൽ.
ആ ആ
കണ്ണാടി നിക്കില്ല. കാരണം വെച്ചാൽ ഞാൻ ആ പിടിക്കുന്ന ഇങ്ങനെ പിടിച്ചിട്ട് എന്റെ കൺട്രോൾ മൊത്തം പോയി. ഞാൻ ഇങ്ങനെ കൂ കൂക്കിട്ട് ഓർ കൂക്കലോട് കൂക്കല്, ഏത്
ആ അതെ അതെ അതെ.
ഏ ഞാൻ നിന്നോട് പറഞ്ഞിട്ടേ അന്ന് അബുദാബി ഫെറാറി വേൾഡിലില്ലേ, അത് വേൾഡ് നമ്പർ വൺ പോലും.
കൂക്കല്. ആ ഞാന് പറയുന്ന ഇപ്പൊ ബദൽ ചാമത്താടി ഇരുന്ന് പോയി കണ്ടല്ലോ, അതാണ് സത്യം.
ഞങ്ങക്ക് കയ്യില, ഞാൻ കയ്യില, ഞാൻ ഇരിക്കില്ല.
ജീവനോടെ കിട്ടിയില്ല.
പിന്നെ ഞാൻ ഇരിക്കാൻ അതാണ് എഴുതി വെച്ചിട്ട് ആർട്ട് എഴുതി വെച്ചിട്ട്
ഓ
ഇപ്പൊ ബാപ്പ ഇരിക്കില്ല.
ബാപ്പ
ആ
ഞാൻ പറഞ്ഞില്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ ഒരു പോക്ക് പോന്നേ.
ആ എന്നെ ഏത് റൈഡുള്ള?
പഠിച്ചിട്ടൊന്നും മുണ്ടുന്നേയില്ല.
അതല്ല അതല്ല ചെറു ജോള് പേടിച്ചിട്ട് അതിനോട് പറയാറിഞ്ഞിട്ട് തൊട്ട് നോക്കുമ്പോഴേക്ക് ഓള് വടിയായിക്കണ്.
ഇല്ല, അത് സേഫ്റ്റി ഉണ്ടായോണ്ട് പേടി ഇതില്ലേ, ഇതിങ്ങനെ
അത് കാരണം വെച്ചാൽ അപ്പുറം ഇപ്പുറം നമുക്ക് നോക്കാൻ കഴിയാ, കണ്ണ് തുറക്കാൻ പേടിയാണ്.
അങ്ങനെ ഇത് പിന്നെ ഇത്ര സെക്കൻഡിന്റെ ഉള്ളിൽ തീർന്നല്ലേ ആടെ ഉള്ളതില്ലേ, അരമണിക്കൂർ തേച്ചുണ്ട്.
ആ
അത് ഞമ്മ നോക്കുമ്പോ ഇല്ലേ ഒരു അങ്ങനെ.
അപ്പോൾക്ക് തീർന്ന പോകുമ്പോ ഈ അരമണിക്കൂർ ഇത് ഇത് ഞങ്ങ ഇത്രയല്ലേ ഞങ്ങ പറഞ്ഞ മതിയാക്കിയിരുന്നു.
അല്ല അസറു, നിന്റെ ലാസ്റ്റ് സീനില്ല നീ എണിക്കുന്നേ, അത് വീഡിയോയിൽ കാണാം.
റബ്ബേ.
അഷ്റഫേ
ജീവനത്തെ ബാക്കി ഈ മരിച്ചാ പൊട്ടി.
ഞാൻ പറഞ്ഞില്ലേ. സത്യത്തിൽ ഒന്ന് രണ്ട് റൈഡിൽ കയറിയപ്പോൾ തന്നെ അഷ്റഫ് തളർന്നുപോയി. ആയതുകൊണ്ട് തന്നെ ജ്യൂസൊക്കെ കുടിച്ച് അടുത്ത റൈഡിൽ പോകാനായിട്ട് അഷ്റഫ് റെഡിയായി നിൽക്കുകയാണ്.